നമസ്കാരം. രാജ്യത്തിന് അഭിമാന നിമിഷം. വിഴിഞ്ഞം തുറമുഖം നാടിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മലയാളത്തിൽ അഭിവാദ്യം ചെയ്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗം ആരംഭിച്ചത്. 45 മിനിറ്റ് നീണ്ടുനിന്നു. വിഴിഞ്ഞം തുറമുഖം പുതുതലമുറയുടെ വികസനത്തിന്റെ പ്രതീകമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമുദ്ര അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒരു പ്രധാന പുരോഗതിയാണ് വിഴിഞ്ഞം. ട്രാൻസ്ഷിപ്പ് ഹബ് നിലവിലുള്ള ക്ഷമതയിൽ നിന്ന് വരും കാലത്ത് മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കും. അതിലൂടെ ലോകത്തിലെ വലിയ ചരക്ക് കപ്പലുകൾക്ക് വളരെ വേഗത്തിൽ വിഴിഞ്ഞത്ത് എത്തിച്ചേരാനും കഴിയും. ഇത് സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്തും. വിഴിഞ്ഞം പദ്ധതി രാജ്യത്തിന്റെ അഭിമാനമാണെന്നും പുരോഗതിയിലേക്കുള്ള ചുവടുവെപ്പാണെന്നും മോദി പറഞ്ഞു. കേരളം രാജ്യത്തിന്റെ പുരോഗതിക്ക് വലിയ പങ്കാണ് വഹിച്ചത്. കേരളം ഇനിയും വലിയ പങ്ക് വഹിക്കാനുണ്ട്. സാമ്പത്തിക പുരോഗതിക്ക് തുറമുഖം അത്യന്താപേക്ഷിതമാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണം അദാനി അതിവേഗമാണ് പൂർത്തിയാക്കിയത്. 30 വർഷമായി ഗുജറാത്തിൽ അദാനിയുടെ തുറമുഖം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു തുറമുഖം നിർമ്മിച്ചത് കേരളത്തിലെ വിഴിഞ്ഞത്താണ്. ഇക്കാര്യത്തിൽ ഗുജറാത്തിലെ ജനങ്ങളുടെ പരാതി അദാനി കേൾക്കേണ്ടി വരുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ രാജ്യത്ത് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം നടന്നു. സ്വകാര്യ മേഖലയുമായി ചേർന്നുള്ള പ്രവർത്തനത്തെയും അദാനിയെയും മുഖ്യമന്ത്രി പ്രശംസിച്ചു. തുറമുഖ വകുപ്പ് മന്ത്രി VN വാസവന്റെ പ്രസംഗം ചൂണ്ടിക്കാട്ടി മോദി പറഞ്ഞത് ഇങ്ങനെ: വന്ദേ ഭാരത് ബൈപ്പാസുകൾ, ജലജീവൻ തുടങ്ങി കേരളത്തിൽ നിരവധി പദ്ധതികൾ നൽകി. കേരള വികസനത്തിന് കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ ട്രാൻസ്ഷിപ്മെന്റ് രംഗത്തെ നഷ്ടമില്ലാതാക്കാൻ വിഴിഞ്ഞം തുറമുഖത്തിലൂടെ കഴിയുമെന്നും ഈ രംഗത്ത് പുറത്തു നൽകിയിരിക്കുന്ന പണം കേരളത്തിനും വിഴിഞ്ഞത്തെ ജനങ്ങൾക്കും പുതിയ സാമ്പത്തിക സാധ്യതകൾ തുറന്നു നൽകുമെന്നും കേരളം വിഴിഞ്ഞം ആഗോള സമുദ്രമേഖലയുടെ കേന്ദ്രമായി മാറണമെന്നും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടണം. ഇതിനായി കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുമായി കൈകോർത്ത് പ്രവർത്തിക്കും. സാഗർമാല പദ്ധതിയിലൂടെയും ഗതിശക്തി പദ്ധതിയിലൂടെയും തുറമുഖങ്ങളുടെ അടിസ്ഥാന സൗകര്യവും കണക്ടിവിറ്റിയും സാധ്യമാക്കി. ഇന്ത്യയുടെ തീരദേശ സംസ്ഥാനങ്ങളും നമ്മുടെ തുറമുഖ നഗരങ്ങളും വികസിത ഭാരതത്തിന്റെ വളർച്ചയുടെ പ്രധാന കേന്ദ്രങ്ങളായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനം ലഭിക്കേണ്ടതിനും മുൻഗണന നൽകുന്നു. മത്സ്യസമ്പദ് യോജന മുന്നേറ്റങ്ങളെ മെച്ചപ്പെടുത്തുന്നു. പൊന്നാനി, പുതിയപ്പ തുറമുഖങ്ങളുടെ നവീകരണവും ഏറ്റെടുത്തു കഴിഞ്ഞു. ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് ലഭിച്ചതും പ്രധാനമന്ത്രി പ്രത്യേകം എടുത്തു പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അനുശോചനവും അറിയിച്ചു പ്രധാനമന്ത്രി. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ദ്രൗപദി മുർമു സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തുവെന്നും ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു എന്നുമാണ് നരേന്ദ്രമോദി പറഞ്ഞത്.